Advocate n Lalkumar, അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ വസന്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് എത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും കോൺഗ്രസ് അദ്ദേഹത്തിന് അവിടെ പിന്തുണ കൊടുത്തിട്ടില്ല എന്ന നിലയിൽ പറയുകയാണ്. അപ്പോൾ നോക്കൂ, ഞാൻ ഇന്നലെ രാഹുൽ അവിടെ എത്തിയത് മുതലുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. പാലക്കാട് എത്തിയപ്പോൾ രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്നത് KSU ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടി, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്. നേരെ മണ്ണാർക്കാടേക്ക് പോകുന്നു, TJ പൗലോസിന്റെ വീട്ടിലേക്കാണ്. അവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ അജയ് ഘോഷ രാഹുലിനെ അനുഗമിക്കുന്നുണ്ട്. കൂടെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ മറ്റ് ജില്ലാ നേതാക്കളുണ്ട്, KSUവിന്റെ നേതാക്കളുണ്ട്. ആ പോയ കാർ ഓടിച്ചിരുന്നത് KSUവിന്റെ ജില്ലാ അധ്യക്ഷൻ. അവിടെ നിന്നും A Thankappan, Benny Behanan തുടങ്ങിയ ആളുകളെയൊക്കെ കാണുകയാണ്. അവിടെയാണ് മുൻപ് പറഞ്ഞതുപോലെ കൈ കൊടുക്കലും ഇന്ന് VD Satheesan പറഞ്ഞ വൈഡർ ആംഗിൾ പൊളിറ്റിക്സ് അത് തന്നെയാകട്ടെ. KPCC general secretary Abdul മുത്തലിബും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ കാണുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്. മാലയിട്ടില്ല എന്നതൊഴികെ ബാക്കി സ്നേഹപ്രകടനങ്ങൾ അവിടെ നടക്കുന്നു. അതിനുശേഷം C Chandran, KPCC general secretary, മുഴുവൻ സമയവും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് MLA ഓഫീസിലേക്ക് രാഹുൽ പോകുന്നത്. അതിനു മുൻപാണ് MLA board വണ്ടിയിൽ നിന്നും എടുത്തു മാറ്റുന്നത്. MLA ഓഫീസിൽ കോൺഗ്രസിന്റെ നഗരസഭാ കൗൺസിലർമാരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്വീകരിക്കുന്നത്. ഒരു കോൺഗ്രസ് അനുഭാവിയായ സ്ത്രീ വന്നൊരു നിവേദനവും കൊടുക്കുന്നുണ്ട്. അത് മാധ്യമങ്ങളിലൊക്കെ വലിയ തരത്തിൽ ചിത്രീകരിക്കുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നലെ പാലക്കാട് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നൽകിയ പിന്തുണ. വസന്ത് പറയുന്നു ഒരു തരത്തിലും അത് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു, നേതാക്കളും അത് തന്നെ പറയുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ രാഹുൽ പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ VD Satheesan പാർട്ടിക്ക് പുറത്താണ് എന്ന് പറയുമ്പോൾ ഇതാ പാലക്കാട് നേതാക്കളൊക്കെ ഈ വിധത്തിൽ കൂടെ നിന്ന് കെട്ടിപ്പിടിക്കുന്നു, സ്വീകരിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്. വാസ്തവത്തിൽ രാഹുൽ എവിടെയാണ്? ലാൽകുമാർ, എന്താണ് തോന്നുന്നത് താങ്കൾക്ക്?
ഈ വസന്ത് സാധാരണഗതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ വസന്തുമായിട്ട് നമ്മളൊരു ജെന്റിൽ കോൺവെർസേഷനിൽ ഇടപെടാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. വസന്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പലപ്പോഴും മനസ്സിലാവും. ഇന്ന് വസന്ത് പറഞ്ഞത് പാലക്കാട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റേ കിട്ടില്ല, അത് കോൺഗ്രസിൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം വക്താവാകുന്ന രീതിയിൽ പറഞ്ഞതാണ്. ഞാൻ അതിൽ വലുതായിട്ട് പിടിക്കുന്നില്ല. കാര്യം എന്നറിയോ, അത് വസന്ത് വലിയ കുഴപ്പത്തിൽ ചെന്ന് ചാടും ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രശ്നം. ഇതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് മുമ്പ് കേരളത്തിൽ പറഞ്ഞത് ആരാന്നറിയോ? നിങ്ങളുടെ വക്താവായ BRM ഷഫീറാണ്. BRM Shafeer പറഞ്ഞു കോൺഗ്രസിന് ഇങ്ങനൊരു പ്രശ്നമേ ഉദിക്കുന്നില്ല, കോൺഗ്രസിന് ഇദ്ദേഹത്തെ തഴഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞു ഏഷ്യാനെറ്റിൻ്റെ വിനു ബി ജോണിൻ്റെ ചർച്ചയിൽ. ആ ചർച്ചയിൽ തന്നെ പറഞ്ഞു ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, ഈ ബ്രേക്കിംഗ് കൊടുക്കരുതെന്ന് പറഞ്ഞു. കാര്യം ഇദ്ദേഹം പറഞ്ഞ സമയത്ത് എന്താ ചെയ്തത്? ഏഷ്യാനെറ്റ് ചെയ്തത് എന്താ? ഏഷ്യാനെറ്റ് ഇതങ്ങ് ബ്രേക്ക് ചെയ്തു ഇദ്ദേഹത്തിനെ. കാര്യം കോൺഗ്രസിൻ്റെ വക്താവല്ലേ പറയുന്നത്, അവർക്ക് ബ്രേക്ക് ചെയ്യാമല്ലോ, അവർ ബ്രേക്ക് ചെയ്തു. ഇല്ലില്ല, ഞാനല്ലത് പറയേണ്ട, KPCC president പോലെ ആൾക്കാരാ പറയേണ്ടതെന്ന് പറഞ്ഞ് തടി തപ്പി എഴുന്നേറ്റ് ഓടുന്ന സീൻ നമ്മൾ കണ്ടതാണ്. അപ്പം വസന്ത് അത് വളരെ ജാഗ്രതയോടുകൂടി
ഇവിടെയും വസന്ത് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൈരളി എക്സ്ക്ലൂസീവ് ഒന്ന് കൊടുക്കാം അല്ലേ? എന്തായാലും ലാൽ
അല്ലല്ല, ആ വാക്യത്തിന് തൊട്ടു മുമ്പ്
അത് ഏഷ്യാനെറ്റ് കൊടുത്തു. ഏഷ്യാനെറ്റ് കൊടുത്തിട്ട്
ശരി, വസന്തിന് എന്തോ ലാൽ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിൽക്കേ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
വസന്ത് വസന്ത് ആ
ഞാനതൊരു വാക്യത്തിലാണ് പറഞ്ഞത്.
ഓ പറ പറ.
ഞാനൊരു വാക്യത്തിലാണ് പറഞ്ഞത്, അഗ്നിശുദ്ധി നടത്തി മടങ്ങി വരാത്ത പക്ഷം എന്ന് വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു.
ശരി ശരി, ലാൽ പറയൂ പറയൂ.
ഇതൊക്കെ സംഭവമേ അൾട്ടിമേറ്റ്ലി അദ്ദേഹം അവിടുന്ന് എഴുന്നേറ്റ് ഓടി. അതാണ് അവർ ബ്രേക്ക് ചെയ്തു. അപ്പൊ അഗ്നിശുദ്ധി വരുത്തിയാൽ തിരിച്ചെടുക്കാന്നൊക്കെ ആണല്ലോ നമുക്ക് പറയാം. അത് പോട്ടെ. ഇവിടെ നമുക്ക് വളരെ അദ്ദേഹം നിയമസഭയിലേക്ക് കഴിഞ്ഞ ദിവസം വരുന്ന കണ്ട് ഞാൻ ആദ്യത്തെ സ്ട്രെച്ചിന് അദ്ദേഹം ഞാൻ സൂചിപ്പിച്ചതാണ്. നിയമസഭയിൽ വന്നപ്പം ആരാണ് അദ്ദേഹത്തെ അനുഗമിച്ചത്? അവിടെ തുടങ്ങാമല്ലോ നമുക്ക്. വി.ഡി. സതീശൻ, ഞാൻ ഇതെല്ലാം വിശ്വസിക്കുന്നത് വി.ഡി. സതീശനോട് അറിഞ്ഞുകൊണ്ടുള്ള കാര്യമാണെന്നാണ് എൻ്റെ അനുമാനം. അതല്ല എങ്കിൽ വി.ഡി. സതീശനെ ഇങ്ങനെ ഈ പറയുന്ന വി.ഡി. സതീശൻ്റെ മൂക്കിന് താഴെ കൂടെ ഈ പണിയെല്ലാം കാണിക്കുന്നത് ഒരു MLA വിചാരിച്ചാൽ നടക്കുമോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കോൺഗ്രസിൻ്റെ ഉന്നതരായ മറ്റാൾക്കാരുണ്ടെങ്കിൽ മാത്രമേ, മറ്റാൾക്കാരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ചെയ്യാൻ പറ്റൂ. അത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം വഴി യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഒരു പക്ഷം ഇദ്ദേഹത്തിനെതിരെ നിൽക്കുക, സതീശനെതിരെ നിൽക്കുകയാണ്. അത് നിങ്ങളുടെ ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ പ്രശ്നം ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ പലയിടത്തും സൈബർ പ്രശ്നമായിരുന്നേ. നമ്മളിതിപ്പോൾ ഒരു ദിവസം കൊണ്ട് കണ്ടതല്ലോ, കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇത് നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. ഇതിൽ നിന്ന് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇത് തമ്മിത്തല്ലിലാണ് നിൽക്കുന്നത്, അതിനെനിക്ക് ഒരു സംശയവുമില്ല. ഇവിടെ പിന്നെ ഓഡിയോ ഇപ്പം വസന്ത് പറഞ്ഞതും വസന്ത് ഓൺ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. വസന്ത് അത്ര എക്സ്ക്യൂസ് തന്നെ പറയേണ്ട കാര്യമില്ല. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡഡ് ആയിട്ടുള്ള ഒരാളെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യം വസന്തിന് എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവ് പോലും ഇല്ല എന്നും വസന്ത് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ വസന്ത് ഈ വസന്തിന്റെ ഭാഷ്യത്തിൽ ഇദ്ദേഹം കോൺഗ്രസിന് പുറത്താണല്ലോ, അപ്പൊ എന്തിനാ ആ എക്സ്ക്യൂസ് പറയുന്നത്? അതിന്റെ ആവശ്യമില്ല. വസന്ത് പറഞ്ഞത് ഞാനിത് പറയുന്നില്ല എന്ന് പറഞ്ഞ് ഒരു തെളിവ് പോലും ഇല്ല എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ മുകേഷുമായിട്ടുള്ള കമ്പാരിസൺ വെച്ച് മുന്നോട്ട് വെക്കുന്നത് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുകയാണ്. അതല്ലേ സംഭവിച്ചത്? ഈ പറഞ്ഞ വിഷ്വൽസുമായി ബന്ധപ്പെട്ട്, ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് അഭിപ്രായം ചോദിച്ചു. അദ്ദേഹത്തിന് അന്തസ്സായിട്ട് പറയാമല്ലോ ഇത് എൻ്റെ അല്ലാന്ന്. വസന്ത് സിറിയക്കിന്റെ ഒച്ചയാണ്, ആ ശബ്ദമാണ് ഇങ്ങനെ വരുന്നതെങ്കിൽ വസന്തിന്റെ മുന്നിൽ മാധ്യമപ്രവർത്തകർ നിൽക്കുമ്പം വസന്തിനോടൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ അപ്പുറത്ത് ഒരാൾ മോശമായ രീതിയിൽ അനുഭവിക്കപ്പെട്ട ഒരാൾ നിങ്ങളോട് സംസാരിക്കുന്നു, ഇത് നിങ്ങളുടെ ശബ്ദമാണോ എന്ന് ചോദിച്ചാൽ വസന്ത് എന്ത് പറയും? ലാൽകുമാർ എന്ത് പറയും? വസീഫ് എന്ത് പറയും? ഉയർന്നെഴുന്നേറ്റെന്ന് പറയും ഇത് എൻ്റെ ശബ്ദമല്ല. ശബ്ദമാണെങ്കിൽ രക്ഷപ്പെടില്ല. കാര്യം നമ്മുടെ ശബ്ദം വളരെ ഫെമിലിയറാണ്. ലാൽകുമാറിന്റെ ശബ്ദമോ രാഹുൽ മാങ്കൂട്ട ശബ്ദമോ ഒക്കെ നാട്ടുകാർക്ക് നല്ല പരിചയമാണ്. നിങ്ങൾ മാറ്റി വെച്ചിട്ട് കേട്ടാലും മനസ്സിലാവും. വസന്ത് അങ്ങനെ, അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഡിഫൻസ് ചെയ്യുന്ന ആരാന്നറിയോ? ഡിഫൻസ് ഇടുന്നത് രാഹുൽ ഈശ്വറ. രാഹുൽ ഈശ്വർ തന്നെ സംഭവിച്ചു. ഈ ഡിഫൻസ് ഇടുന്ന രാഹുൽ ഈശ്വർ തന്നെ സംഭവിച്ചു. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമാണ്, അതിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞൊന്നും പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇതങ്ങ് പറഞ്ഞാൽ പോരെ? ഈ പറഞ്ഞ എൻ്റെ ശബ്ദമാണോ? എൻ്റെ ശബ്ദമാണ്. എൻ്റെ ശബ്ദമാണ് എങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നത് ആര് എന്നുള്ള ചോദ്യങ്ങൾ വരും. നോക്കൂ, അപ്പുറത്ത് നിൽക്കുന്ന ഒരു വസന്തിനോടാണ് ഞാൻ പറയുന്നത്, വസന്തിനോട് എനിക്ക് സ്നേഹമുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന നിസ്സഹായ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവര് മാരിഡ് അല്ല, അവർക്ക് പുറത്തു വന്ന് സംസാരിക്കാൻ പറ്റില്ല. അവർ സംസാരിച്ചാൽ അവരുടെ ജീവിതം മൊത്തം പോകും.
ഒരാൾ ഈ പറയുന്ന തോന്നിവാസം ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് ഇനി ഈ നാട്ടിൽ ജീവിക്കേണ്ടതല്ലേ? അവരെന്ത് പറയണം? അവർക്കൊരു വിവാഹം കഴിച്ച് ജീവിക്കണ്ടേ? അപ്പൊ അവരെന്ത് പറയണം? ഞാൻ എന്നെ ഗർഭിണിയാക്കിയത് ഇയാളാണെന്ന് അയാൾ പരസ്യമായിട്ട് പറയണോ? അവർക്കത് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. ആ എവിഡൻസ് വരത്തില്ല എന്നറിഞ്ഞിട്ട് കോൺഗ്രസ് കളിക്കുന്ന കളിയുണ്ടല്ലോ. കാര്യം എന്താ? വരട്ടെ, പ്രൂവ് ചെയ്യട്ടെ. അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അത് പ്രൂവ് ചെയ്യാൻ ഒരു പോലീസിനും ഒരു കോടതിക്കും അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. കാര്യം ഒരാൾ അവിടെ കയറി വന്ന് നിന്ന് എന്നെ ഇയാൾ മോശമായി ചെയ്തു, സെക്ഷലി മൊളസ്റ്റ് ചെയ്തു, എന്നെ പ്രഗ്നൻസിയിലേക്ക് തള്ളിവിട്ടു എന്ന് പറയാതെ ഒരു കാരണവശാലും അത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ചോദിക്കുന്നത് എന്താ? അപ്പോഴാണ് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ചോദ്യം വരുന്നത്. ആ പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ ചോദ്യം എന്ത്? നിങ്ങളുടെ ശബ്ദമാണോ ഇത്? ആ ശബ്ദമല്ല നിങ്ങൾ പറയാത്ത പക്ഷം നിങ്ങളുടെ ശബ്ദമാണോ?
Yes
അത് അവിടെ അഡ്വേഴ്സ് ഇൻഫറൻസ് ആണ്. നിങ്ങളുടെ ശബ്ദമാണ്. നിങ്ങളുടെ ശബ്ദമാണെങ്കിൽ നിങ്ങൾ ഈ ഗർഭവുമായി ബന്ധപ്പെട്ട കാര്യം, ഗർഭം അലസിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, ഈ ചാറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിങ്ങൾ എന്തിന് സംസാരിക്കുന്നു? അടുത്ത ചോദ്യമാണ്. ഇങ്ങനെ കുറെ ചോദ്യങ്ങളൂടെ ഉണ്ട്. അത് ആദ്യം ഇദ്ദേഹം അഡ്മിറ്റ് ചെയ്യണോ അല്ലെ റിജക്ട് ചെയ്യണം? റിജക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കെന്നാ ഇത് ഓഡിയോ ചെക്കിന് വിട്ടാലോ എന്ന് നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. നമുക്ക് ഫോറൻസിക്കിന് വിടാം, ഇദ്ദേഹത്തിന്റെ ശബ്ദവും മറ്റേ ശബ്ദവും കൂടെ ചേർത്ത് ഇത് നിങ്ങളുടെ ആണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നൊരു ചോദ്യം ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചോദിക്കാൻ പറ്റും, സാമൂഹ്യ പ്രവർത്തകർക്ക് ചോദിക്കാൻ പറ്റും. അപ്പൊ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് അറിയാം ഈ ചോദ്യം വരുമെന്ന്, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്.
yes yes okay
അത് വസന്തിനും അറിയാം. ഒരു ഫോറൻസിക് സാധനം എടുത്താൽ പോരെ? ഓഡിയോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കിട്ടത്തില്ലേ നിങ്ങൾ എവിടെയാണ് പോയി നിൽക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ശബ്ദമാണോ എന്ന്? അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യാതെ അവർ എഴുതി വിടും ഇത് ഇദ്ദേഹത്തിന്റെ ശബ്ദമാണ്. ഇത് ആർക്കാ അവിടെ സംശയം? അസിതയ്ക്ക് സംശയമുണ്ടോ? വസീഫിന് സംശയമുണ്ടോ? ഒരാർക്കും സംശയമില്ല. ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും സംശയമില്ല. ഇതാണ് സത്യം. ആ ബോധ്യപ്പെടുത്തുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങൾക്ക് ഇദ്ദേഹത്തെ പുറത്താക്കേണ്ടി വന്നത്. അത് കംപ്ലൈന്റ് ഇല്ലാതെ വരും, കംപ്ലൈന്റ് ഒരിക്കലും നിങ്ങളിലേക്ക് വരില്ല എന്ന് നിങ്ങൾക്ക് അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ പറയുകയാണ് പോലീസിന്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളും കിടപ്പുണ്ടല്ലോ, പ്രൂവ് ചെയ്തോണ്ടോ. അത് രാഷ്ട്രീയ പ്രവർത്തനമല്ല. കാര്യം നിങ്ങളെ അപ്പുറത്ത് നിർത്തി നിങ്ങളുടെ ശബ്ദമാണെന്ന് പറയുന്ന നിങ്ങളുടെ വാട്സപ്പിന്റെ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് വരുന്ന, ഫേസ്ബുക്കിന്റെ സ്ക്രീൻഷോട്ട് വരുന്ന ആ വിഷയത്തിൽ ഇത് നിങ്ങളുടെയാണോ എന്ന ചോദ്യത്തിന് ഇത് എൻ്റെ അല്ല എന്ന് ഒരു MLA എഴുന്നേറ്റ് നിന്ന് ഉറക്കെ വിളിച്ചു പറയണം. അത് പറഞ്ഞില്ല എങ്കിൽ അത് അന്തസ്സില്ലാത്ത രാഷ്ട്രീയമാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യുക, ഇൻഡയറക്ട്ലി ആയാലും ഇങ്ങനെ വളഞ്ഞുകുത്തിയായാലും ഡിഫെൻഡ് ചെയ്യുന്നതിനോട് യോജിക്കാൻ പറ്റത്തില്ല. ആ ഡിഫൻസ് തന്നെയാണ് കോൺഗ്രസ് എടുത്തു വെച്ചിരിക്കുന്നത്. കേരളത്തിൽ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടില്ലാതെ പാലക്കാട് ഈ മനുഷ്യൻ കാലുകുത്തത്തില്ല.
okay okay.